മോഹൻലാലിനെ അറിയത്തില്ലയോ?
ആ പറഞ്ഞ കേട്ടില്ലേ, മോഹൻലാലാണ് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടി ഇന്ത്യയിലെ ഏറ്റവും വലിയ നടൻ ആരാണ്?
മോഹൻലാലിനാ ദാദാ സാഹിബ്.
മോഹൻലാലാണ്. അല്ല ടോവിനോ അല്ല കേട്ടോ. ഞാൻ ഈ ടോവിനോയുടെ പേരൊക്കെ നിങ്ങൾ എങ്ങനെ പറയുന്നത്?
അതൊക്കെ അവർക്കറിയാം, അവർക്കതൊക്കെ ഇഷ്ടം.
ജൻ ആൽഫ അല്ലേ?
ജൻ ആൽഫ ആയില്ല, ജെൻസ് അത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആൽഫ.
ആൽഫ അവര് എടേ പോടെ, രണ്ടായിരത്തി പതിമൂന്ന് ഇരുപത്തഞ്ചാണ് ആൽഫ. ജൻസി എന്ന് പറഞ്ഞാൽ പതിനേഴ് രണ്ട്.
ഓ, നമ്മുടെ നിയാമോളുടെ. ആ ആ, ആ.
ആ ഓക്കെ, ചായ താഴെ വീഴല്ലേ? ഹോർലിക്സ് വേണമായിരുന്നു ഇതിനകത്ത്. ചൂടുണ്ട്, ഇച്ചിരി ഇങ്ങോട്ട് നീക്കി വെക്കടില്ലേ ഇനി അതൊന്ന് ചൂട് തണുപ്പിച്ച് കൊടു.
ചൂടാ ചൂടാ, എല്ലാം ചൂടാ.
അത് ചേട്ടൻ തണുപ്പിച്ച് കൊടുത്തോളൂ.
ആ, അവർ ഇച്ചിരി ഇവിടെ ഇരുന്നിട്ടേ പോകുന്നുള്ളൂ.
ഇനി ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ ഏത് ക്വസ്റ്റ്യൻ ആണ് ഉള്ളൂ? കൊച്ചൊരു ക്വസ്റ്റ്യൻ. ഒരു നിങ്ങൾ എത്രാം ക്ലാസ്സിലാണ്? രണ്ടാം ക്ലാസ്സിൽ.
മാങ്ങയാണോ മാങ്ങാണ്ടിയാണോ ആദ്യം ഉണ്ടായത്?
നീ എന്ന് പോ. ഏ അതാ ഇവള് ഇവക്ക് ഇച്ചിരി
അവൻ പറയും, പറ, ആരാടാ കുഞ്ഞെ ആദ്യം ഉണ്ടായത്? മാങ്ങയാണോ മാങ്ങാണ്ടി? ബിഗ് ബോസ് കാണാറുണ്ടോ?
ബിഗ് ബോസും കുക്ക് ബോസും കാണാനല്ല അവരുടെ പരിപാടി. ബിഗ് ബോസ് കാണണം, അതുപോട്ടെ. ഞാൻ വേറെ ചോദ്യം ചോദിക്കാം. കറുത്ത കറുത്ത നിറമുള്ള രണ്ട് പക്ഷികൾ പെട്ടെന്ന് പറയണം. കാക്ക ഒന്നേ, അടുത്തേ കാക്ക. ആ കൊച്ചു പറഞ്ഞു, കാർത്തി പറഞ്ഞു. അടുത്തേ കറുത്ത കളറുള്ള വേറൊരു പക്ഷിയുടെ പേര് പെട്ടെന്ന് പറയാമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് തന്നെ സമ്മാനം മേടിച്ചോണം ഇപ്പം തന്നെ. മയിലല്ല.
മൈന, മൈനയാണോ?
ആ പറ. ഈ കാക്കയും അവനുമായിട്ട് എപ്പോഴും ശത്രുക്കളാ. കുയില് എന്തുവാ?
കാക്ക കൂട്ടി കൊണ്ടുവന്ന് കുയിൽ മുട്ടയിടും. കാക്കയ്ക്ക് കണ്ണെടുത്താ ഓടിച്ചിട്ട് കിട്ടും.
ആ ഇനി ഓക്കെ, ഇനി ഒരു ചെറിയ ക്വസ്റ്റ്യൻ. ദാണ്ടെ ഈ നിൽക്കുന്ന മരമേതാ?
മരത്തിന്റെ പേര് പറ.
ഈ നിൽക്കുന്ന മരത്തിന്റെ പേര് നിങ്ങളുടെ വീട്ടിലുണ്ടോ? എന്നാ പെട്ടെന്ന് പറ, പെട്ടെന്ന് പറ.
ആ ഉണ്ട് ഉണ്ട്, പറ പറ.
എടാ പറയടാ, നീ എന്തുവാടാ ഇത്? ആണുങ്ങളെ മൊത്തം അവൻ നശിപ്പിക്കും.
നാണക്കെടും.
ആണുങ്ങളുടെ വെയിറ്റ് മൊത്തം കളയാൻ. ആ ബദാംഗ മരം കറക്റ്റ്. കൊച്ചിനൊരു മിഠായി കൂടെ മേടിച്ചോണം. ഇനി അടുത്ത, ഇനി ഇത് കൃത്യമായി പറയുന്നവരാണ് ഈ നാല് പേരിലെ മിടുക്കരും ഇന്നത്തെ വിജയിയുമായിട്ട് പ്രഖ്യാപിക്കുന്നത്. നിങ്ങളിപ്പോൾ പോയ അമ്പലത്തിൻ്റെ പേര് മൊത്തം പറയണം.
ഉം.
ആരാ കൈ പൊക്ക? ഓരോരുത്തർ ഓരോരുത്തർ പറഞ്ഞാൽ മതി.
കൈ- ആ, ആദ്യം പറയുന്ന ആള് കൈ വെക്കാ, നീ പറ.
അതൊക്കെ ഓക്കെ. ഇത് ജിഗംബരൻ പറഞ്ഞിരിക്കുന്നു. പറ ദിഗംബരൻ. തെറ്റിയോട്ട് അമ്പലം കൈ ഇരിക്കത്തേ ഉള്ളൂ. അമ്പലത്തിൻ്റെ പേര് പറയാനാ പറഞ്ഞത്. തെറ്റിയോട്ട് അമ്പലം എന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
ആ, അത് ആ സ്ഥലത്തിന്റെ പേരാ.
വെട്ടിക്കോല അമ്പലം ഒന്നുമല്ല, ആ അമ്പലത്തിനൊരു പേരുണ്ട് ഇല്ലേ അപ്പച്ചാ? നമ്മുടെ വല്യപ്പ ഓടി കേട്ടോ, അറിയത്തില്ലായിരിക്കും.
ഉം.
ചേട്ടാ നമ്മുടെ ഇവിടുത്തെ അമ്പലത്തിൻ്റെ മൊത്തം പേരെന്തുവാ?
ശ്രീ മഹാദേവ ക്ഷേത്രം എന്നുള്ളതാണ് കറക്റ്റ്.
അല്ലേ മഹാദേവ ക്ഷേത്രം അല്ലേ?
തെറ്റിയോട് എന്നുള്ള സ്ഥലത്താണ്.
ശ്രീ മഹാദേവ ദേവർ എന്നല്ലേ? ആ ശ്രീ മഹാദേവർ ക്ഷേത്രം തെറ്റിയോട്.
കണ്ടോ? നിങ്ങൾ ഏത് സ്കൂളിലാണ് പഠിക്കുന്നേ? പെട്ടെന്ന് പറ. അത് ആ, ഇവരെല്ലാം സ്ഥലപ്പേര് വെച്ച
സദാനന്ദപുരത്തെ ടീച്ചറിനോട് പ്രത്യേകം എനിക്ക് പറയാനുള്ളത്, ഓക്കെ ഓക്കെ പിന്നൊരു കാര്യം, നമ്മുടെ കൊട്ടാരക്കരയിലെ ഏറ്റവും പ്രശസ്തമായ എന്തെങ്കിലും ഒരു ഒരു കാര്യത്തിൻ്റെ പേര് പറയാം.
പഠിക്കുന്ന സ്കൂളിന്റെ പേര് പഠിപ്പിക്കുന്ന പിള്ളേർ. കൊട്ടാരക്കര എന്ന പേര് കേൾക്കുമ്പോൾ
കൊട്ടാരക്കര നമ്മുടെ സ്ഥലത്ത്, അതേ സദാനന്ദപുരം, ഇവിടെ ഇവിടെ ഏറ്റവും പ്രശസ്തമായ ഒരു സ്ഥലം, നമ്മൾ ഏറ്റവും ആൾക്കാർ വരികയും നമുക്ക് പ്രശസ്തമായ ഒരു സ്ഥലം ഏതാ?
ഏറ്റവും കൂടുതൽ ആൾക്കാർ കൂടുന്ന
ഏ വെരി ഗുഡ്, കൊട്ടാരക്കര ഗണപതി.
ആ
അതിനപ്പുറത്തൊരു മറുപടിയില്ല. കൊട്ടാരക്കര ഗണപതി അമ്പലം. മോടെ പേരെന്തോ? ആരതി. ഈ പറയുന്ന സെക്ഷനിൽ വിജയിച്ചതായി പ്രഖ്യാപിക്കുന്നു. ആരതിക്ക് ഇഷ്ടമുള്ള സാധനം എടുക്കാം, ആരെ ആർക്കും എടുക്കാൻ പറ്റത്തില്ല. ഓക്കെ, നീ എന്തായാലും ആണുങ്ങളെ മൊത്തം തോപ്പിച്ചതിന് നിനക്ക് ചന്തിയിൽ ചന്തിയിൽ പാള കെട്ടിക്കൊണ്ട് അടുത്ത ദിവസം വരണം. ഓക്കെ, എന്നാൽ ഓക്കെ, ബൈ, thank you, എല്ലാവർക്കും നന്ദി. അപ്പം ജയിച്ച ആരാ ഒന്നുകൂടെ കൈവോക്കിയേ? എന്താ മോടെ പേരെന്തോ?
ഇയാള് അതിന് നാണിക്കണ്ട.
ആരതിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഓക്കെ.